നമസ്കാരം. അയോധ്യയിൽ രാമക്ഷേത്ര പ്രതിഷ്ഠാ ദിനത്തിന് ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കി നിൽക്കുന്നത്. ഇതിനിടെ രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ ന്യായ് യാത്ര വലിയ വിവാദങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. രാമക്ഷേത്ര പ്രതിഷ്ഠാ ദിനമായ ജനുവരി ഇരുപത്തിരണ്ടിന് വട്ടദ്രവയിലെ ശ്രീരാമ ശങ്കരദേവന്റെ ജന്മസ്ഥലം സന്ദർശിക്കാൻ കോൺഗ്രസ് നേരത്തെ തീരുമാനിച്ചിരുന്നു. എന്നാൽ ഈ സന്ദർശനം ഒഴിവാക്കണമെന്ന് അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ പറഞ്ഞത് രാഹുൽ ഗാന്ധിയിൽ വലിയ വിയോജിപ്പാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിന് പിന്നാലെ നടന്നുകൊണ്ടിരിക്കുന്നത് നാടകീയ രംഗങ്ങളാണ്. അയോധ്യ രാമക്ഷേത്ര പ്രതിഷ്ഠാ ദിനത്തിന്റെ ആഘോഷവേളയിലേക്ക് രാഹുൽ ഗാന്ധി ഇരച്ചു കയറുന്നു. മുഖ്യമന്ത്രി പറഞ്ഞതെന്തോ അതിന് വിപരീതമായി പ്രവർത്തിക്കുന്നു. ഇവിടെ നിന്ന് പോലീസുകാരും സുരക്ഷാ സംഘവും രാഹുൽ ഗാന്ധിയെ പിടിച്ചു മാറ്റുന്നു. ഇതാണ് ഇന്ന് രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ ന്യായ് യാത്രയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. തികച്ചും നാടകീയമായ രംഗങ്ങൾ. ബി ജെ പിയും കോൺഗ്രസും തമ്മിലുള്ള ഏറ്റുമുട്ടലായി അയോധ്യ രാമക്ഷേത്ര വിഷയം മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും അയോധ്യ രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ദിനത്തിന് ഇനി മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ ഉണ്ടായിരിക്കുന്ന ഈ ഒരു നാടകീയ രംഗം വലിയൊരു ചർച്ചയിലേക്ക് വഴിവിട്ടിരിക്കുകയാണ്. രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിൽ തിങ്കളാഴ്ച വട്ടദ്രവ സന്ദർശിക്കരുതെന്ന് ഞങ്ങൾ രാഹുൽ ഗാന്ധിയോട് അഭ്യർത്ഥിക്കുകയാണ് എന്നും അത് അസാമിനെ തെറ്റായ വെളിച്ചത്തിൽ പ്രതിഫലിപ്പിക്കുമെന്നതിനാലാണ് ഇങ്ങനെയൊരു തീരുമാനമെടുത്തതെന്നതാണ് അസം മുഖ്യമന്ത്രി മാധ്യമങ്ങളോട് പറഞ്ഞത്. എന്നാൽ ഇതിന് എതിരെയാണ് രാഹുൽ ഗാന്ധി ഇപ്പോൾ സംസാരിക്കുന്നത്. രാഹുൽ ഗാന്ധിയോട് തൽക്കാലത്തേക്ക് മാറ്റിവെക്കണമെന്നൊരു പറഞ്ഞ യാത്ര അത് നടത്തുകയും ചെയ്ത് വിശ്വാസികൾക്കിടയിലേക്ക് ഇടിച്ചു കയറുന്ന രാഹുൽ ഗാന്ധിയുടെ വീഡിയോയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. അസമിലെ ബി ജെ പി നേതൃത്വത്തിലുള്ള സർക്കാർ ഭാരത് ജോഡോ ന്യായ് യാത്രയിൽ ചേരുന്നതിനെതിരെ ജനങ്ങളെ ഭീഷണിപ്പെടുത്തുകയാണ് എന്നും അസം റൂട്ടുകളിലൂടെയുള്ള പരിപാടികൾ നിഷേധിക്കുന്നതിൽ എതിർപ്പുണ്ട് എന്നുമാണ് കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി ഇപ്പോൾ പ്രതികരിക്കുന്നത്. യാത്രയുടെ ഭാഗമായി ഞങ്ങൾ ദീർഘമായിട്ടുള്ള പ്രസംഗങ്ങളൊന്നും നടത്തുന്നില്ല. ഞങ്ങൾ എല്ലാ ദിവസവും ഏഴ് മുതൽ എട്ട് മണിക്കൂർ വരെ യാത്ര ചെയ്യുന്നവരാണ്. അതിനാൽ പ്രശ്നങ്ങൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കാൻ തങ്ങൾക്കും അറിയാം. എന്നാൽ ഇവിടെ ബി ജെ പി മനഃപൂർവ്വം പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണ് എന്നും അതിന് തങ്ങളെ കരുക്കളാക്കുകയാണ് എന്നുമെല്ലാമാണ് ഇപ്പോൾ രാഹുൽ ഗാന്ധി ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കുന്നത്. സംസ്ഥാനത്ത് കോൺഗ്രസിന്റെ കൊടികളും ബാനറുകളും നശിപ്പിക്കുമ്പോൾ യാത്രയിൽ പങ്കെടുക്കുന്നതിനെതിരെ ജനങ്ങളെ ഭീഷണിപ്പെടുത്തുന്നു എന്നാണ് രാഹുൽ ഗാന്ധി പറയുന്നത്. പരിപാടികൾ നടത്താൻ അനുമതി നിഷേധിക്കപ്പെട്ടത് പെട്ടെന്നുണ്ടായ ഒരു തീരുമാനമായതാണ് എന്നതാണ് രാഹുൽ ഗാന്ധിയെ ചൊടിപ്പിച്ചതെന്നാണ് മനസ്സിലാക്കേണ്ടത്. പെട്ടെന്ന് ഇന്ന് രാവിലെയാണ് രാഹുൽ ഗാന്ധിയോട് ഇത്തരത്തിലൊരു യാത്ര മാറ്റിവെക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് അസം മുഖ്യമന്ത്രി മാധ്യമങ്ങളോട് പ്രതികരിക്കുന്നത്. എന്തായാലും അയോധ്യ രാമക്ഷേത്ര പ്രതിഷ്ഠാ ദിനവും അതോടൊപ്പം തന്നെ കോൺഗ്രസിന്റെയും രാഹുൽ ഗാന്ധിയുടെയും എല്ലാം നേതൃത്വത്തിൽ നടക്കുന്ന ഭരത് ജോഡോ ന്യായ യാത്രയും അതേപോലെ തന്നെ അയോധ്യ വിഷയവുമെല്ലാം ഒരേപോലെ കൂട്ടിയിണക്കി ഇപ്പോൾ ചർച്ചാ വിഷയമാകുകയാണ്. ഇത് ബി ജെ പിയുടെ രാഷ്ട്രീയ കളികളാണ് എന്ന രീതിയിലാണ് കോൺഗ്രസ് ആരോപിക്കുന്നത്.